സീസൺ അവസാനത്തോടെ ലയണൽ മെസ്സി പിഎസ്ജി വിടും. കരാർ അവസാനിക്കാനിരിക്കെ കരാർ പുതുക്കില്ലെന്ന് ക്ലബിനെ അറിയിച്ചു. സൗദി സന്ദർശനത്തിൽ മെസ്സിക്ക് രണ്ടാഴ്ച സസ്പെൻഷൻ ഏർപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ക്ലബ്ബ് വിടാനുള്ള മെസ്സിയുടെ തീരുമാനം.
കരാർ പുതുക്കാൻ പലതവണ ക്ലബ്ബ് ഓഫർ നൽകിയെങ്കിലും മെസ്സി തയ്യാറായിരുന്നില്ല. ജൂണിൽ കരാർ അവസാനിക്കാനിരിക്കെയാണ് പി എസ് ജി വിടുകയാണെന്ന് മെസ്സി വ്യക്തമാക്കിയത്. കരാർ പുതുക്കില്ലെന്ന് മെസ്സിയുടെ അച്ഛനും ഏജന്റുമായ ഹോർഗെ മെസ്സി ക്ലബിനെ അറിയിച്ചു. അനുവാദമില്ലാതെ സൗദി സന്ദർശനം നടത്തിയതിന് മെസ്സിയെ ക്ലബ്ബ് രണ്ടാഴ്ചത്തേക്ക് സസ്പെൻഡ് ചെയ്തിരുന്നു. കളിക്കുന്നതിനും പരിശീലനം നടത്തുന്നതിനും അനുമതി നിഷേധിച്ചതിനു പുറമെ സസ്പെൻഷൻ കാലത്തെ പ്രതിഫലവും റദ്ദാക്കി. സൗദിയുടെ ടൂറിസം അംബാസിഡറായ മെസ്സി ഫ്രഞ്ച് ലീഗ് വണ്ണിൽ ലോറിയന്റിനെതിരായ പരാജയത്തിനു പിന്നാലെയായിരുന്നു കുടുംബത്തോടൊപ്പം സൗദിയിലേക്ക് തിരിച്ചത്. സൗദിയിലേക്ക് പോകാൻ അനുമതി ചോദിച്ചിരുന്നെങ്കിലും ക്ലബ്ബ് നിഷേധിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ക്ലബ്ബ് വിടുകയാണെന്ന് മെസ്സി വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിലാണ് ബാഴ്സലോണയിൽ നിന്ന് മെസ്സി പി എസ് ജിയിലെത്തുന്നത്. എഴുപത്തി ഒന്ന് മത്സരങ്ങളിൽ നിന്നായി മുപ്പത്തിയൊന്ന് ഗോളുകൾ പി എസ് ജി ജേഴ്സിയിൽ സ്വന്തമാക്കി. വരുന്ന ട്രാൻസ്ഫർ ജാലകത്തിൽ മെസ്സി ബാഴ്സയിൽ തിരിച്ചെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഖത്തർ ലോകകപ്പിന് ശേഷം പി എസ് ജി ആരാധകർ മെസ്സിയോട് മോശമായാണ് പെരുമാറിയിരുന്നത്. ലോകകപ്പിൽ ഫ്രാൻസിനെ പരാജയപ്പെടുത്തിയായിരുന്നു അർജന്റീനയുടെ കിരീട നേട്ടം. Sports desk, Kerala Vision News.